എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Regular health checkup just 750 rupees only. Labs MHL.
കെ.എസ്.യു കൈപ്പമംഗലം നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ പുതിയ പ്രസിഡന്റായി എഡ്വിൻ റാഫേൽ ചുമതലയേറ്റെടുത്തു. ചടങ്ങിനോടനുബന്ധിച്ച് എറിയാട് ചന്തയിൽ നിന്ന് ആരംഭിച്ച വിദ്യാർത്ഥികളുടെ പ്രകടനം എറിയാട് സർവീസ് സഹകരണ ബാങ്ക് പരിസരത്ത് സമാപിച്ചു.
നീലാകാശ പരപ്പിനുമീതെ നീലക്കുയിലുകൾ പാറുകയാണ്, നീലക്കുയിലുകൾ പാറുകയാണ്.
കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം ടി.എൻ. പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു. കെഎസ്യു സംസ്ഥാന കൺവീനർ ആസിഫ് മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറി പി.എൻ. വൈശാഖ് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടറി സലിം കയ്പമംഗലം മുഖ്യാതിഥിയായിരുന്നു. കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് standing committee chairman C J. Paulson, Azhikode service സഹകരണ bank president P P. John, youth Congress നിയോജകമണ്ഡലം പ്രസിഡന്റ് കെ.എ. അഫ്സൽ, മുൻ നിയോജകമണ്ഡലം പ്രസിഡന്റ് പി.എ. മനാഫ്, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിമാരായ മുഹമ്മദ് അസ്ലം, ഗ്രഹേഷ് കല്ലട, സിറിൽ ജോസഫ്, മുഹമ്മദ് സിനാൻ എന്നിവർ സംസാരിച്ചു.
ഇടക്കാലത്ത് കെഎസ്യുവിന് അല്പം ചെറിയ ക്ഷീണം സംഭവിച്ചിട്ടുണ്ട്. ഒരു കാലത്ത് അസ്മാബി കോളേജും കെകെടി കോളേജിലുമെല്ലാം കെഎസ്യു അല്ലാതെ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളൊക്കെ വിദ്യാർത്ഥി പ്രവർത്തകന്മാരായി അസ്മാബി കോളേജിലും കെകെടി കോളേജിലും വരുമ്പോൾ അന്ന് രണ്ട് കോളേജിലും നീലക്കൊടി അല്ലാതെ വേറെ ആരും ഉണ്ടാകില്ല. ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ പഠിച്ച കോളേജായിരുന്നു അസ്മാബി കോളേജ്. അസ്മാബി കോളേജിൽ കോളേജിന്റെ ഇലക്ഷന് തലേ ദിവസം നടക്കുന്ന ഒരു പ്രകടനമുണ്ട്. ആ പ്രകടനത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കെഎസ്യു കൊടി പിടിച്ച് പോകുന്ന പെൺകുട്ടികളെ കാണാൻ കഴിയും. അതുണ്ടായ അസ്മാബി കോളേജ് പഠിച്ച പലരും ഇപ്പോൾ കെഎസ്യുക്കാരായിരുന്നവർ ഈ സദസ്സിലിരിക്കുന്നുണ്ട്. ഭയങ്കര ഒരു ആത്മബന്ധമാണ് കെഎസ്യുവിനുള്ളത്. കോളേജിനകത്തും സ്കൂളിനകത്തും അങ്ങനെ തന്നെയാണ്. വിദ്യാർത്ഥികളുടെ പ്രശ്നത്തിന് വേണ്ടി ഇടപെടും. ആരുടെ മുഖത്ത് നോക്കിയും കലഹിക്കും, കലഹിക്കും. അത് ഗവൺമെന്റ് ആരാണെന്ന് നമ്മൾ നോക്കൂല. ഏത് കോൺഗ്രസ് ഗവൺമെന്റ് ആയാലും കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ആയാലും കെഎസ്യു വിദ്യാർത്ഥി പ്രസ്ഥാന, വിദ്യാർത്ഥികളുടെ പ്രസ്ഥാനമാണ്. സ്കൂളിനകത്ത് എച്ച്എമ്മിനോടായാലും പ്രിൻസിപ്പലിനോടായാലും വിദ്യാർത്ഥികളുടെ എന്തെങ്കിലും ഒരു അവകാശം നിഷേധിച്ചാൽ നമ്മൾ അവിടെ ചാവേറുകൾ ആയി നിലകൊള്ളും. അതാണ് കെഎസ്യുവിന്റെ ഒരു പൈതൃകവും പാരമ്പര്യവും. ആ പൈതൃകവും പാരമ്പര്യവും വീണ്ടും നമുക്ക് തിരിച്ചു വരികയാണ്. ഞാൻ പ്രിയനായ എന്റെ അനുജൻ അഡ്വക്കേറ്റ് ശ്രീ ആസിഫ് അഹമ്മദിനെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ആദ്യമായി ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു, അനുമോദിക്കുന്നു. ഇടക്കാലത്ത് അഫ്സൽ കെഎസ്യുവിന്റെ ഈ മേഖല കെകെടി അസ്മാബി കോളേജിലെ ജയിച്ച ആളും യൂണിറ്റ് പ്രസിഡന്റും ആയിരുന്നു. മനാമ സ്കൂളിൽ പഠിക്കുമ്പോൾ കെഎസ്യു ആയിരുന്നു. ഇവിടെ വൈശാഖ് നാരായണ സ്വാമി യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി ആണെങ്കിലും മുനിസിപ്പൽ കൗൺസിലറാണ് വടക്കാഞ്ചേരിയെങ്കിൽ പോലും കെഎസ്യുവിൽ വന്നിട്ടാണ് ഈ സ്ഥാനങ്ങളിലെല്ലാം എത്തിയത്. എഡ്വിൻ ആസിഫിൽ നിന്നും ഇതിന്റെ പുസ്തകം കൈമാറി. ആസിഫിന്റെ ഒരു ഗുണം ഉണ്ടായിരുന്നത്, ആസിഫ് മിടുക്കനായ സമർപ്പണ ബുദ്ധി ഉണ്ടായിരുന്ന ഒരു കഠിനാധ്വാനം ചെയ്തൊരു കെഎസ്യുക്കാരൻ.
വിദ്യാർത്ഥി യൂണിയന്റെ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റായി കഴിഞ്ഞ കെ.എം. അഭിജിത്തിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ കാലഘട്ടത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം 3 വർഷത്തിന് ശേഷം 2024-ലാണ് കേരള വിദ്യാർത്ഥി യൂണിയന്റെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്. അതിനു മുമ്പുള്ള 3.5-4 വർഷത്തോളം നിയോജകമണ്ഡലം കെഎസ്യു കമ്മിറ്റിയുടെ പ്രസിഡന്റായി എടത്തിരുത്തി മുതൽ അഴീക്കോട് വരെയുള്ള മണ്ഡലങ്ങളിലും 7 വില്ലേജുകളിലുമായി കൃത്യമായി കെഎസ്യുവിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിക്കാൻ ആ ചെറിയ കാലഘട്ടത്തിലും വളരെ ചുരുക്കം ആളുകളാണ് എങ്കിലും സാധിച്ചിട്ടുണ്ട് എന്നത് അഭിമാനത്തോടു കൂടി ഈ അവസരത്തിൽ പറയാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. കാരണം കേരള വിദ്യാർത്ഥി യൂണിയന്റെ നിയോജകമണ്ഡലം പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ മുൻ കാലിക്കറ്റ് സർവകലാശാലയുടെ ചെയർമാനും അതുപോലെ തന്നെ നിയോജകമണ്ഡലം പ്രസിഡന്റായിരുന്നത് ആഷിഫ് പി എ എന്ന ചെന്ത്രാപ്പിന്നിയിലെ പ്രിയപ്പെട്ടവനായിരുന്നു. അതിനുശേഷം ആഷിഫ് പി എ ഗൾഫിൽ പോയി ഏകദേശം 2.5 വർഷം കമ്മിറ്റി ഇല്ലാത്ത കാലഘട്ടത്തിലാണ്, അസ്മാബി കോളേജിൽ യൂണിറ്റ് ഇല്ലാത്ത ഒരു സമയത്താണ് നമുക്ക് നിയോജകമണ്ഡലം കെഎസ്യു കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളുടെ ചുമതല ലഭിക്കുന്നത്. കേരള വിദ്യാർത്ഥി യൂണിയന്റെ സംസ്ഥാന പ്രസിഡന്റായി കെ.എം. അഭിജിത്തും ജില്ലാ പ്രസിഡന്റായി മിഥുൻ മോഹനും അടക്കമുള്ളവർ ഉള്ളപ്പോൾ ഈ നിയോജകമണ്ഡലത്തിൽ നിന്നും ജില്ലാ സെക്രട്ടറിയായി ഇപ്പോഴത്തെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ജിനേഷിനോടൊപ്പം നിയോജകമണ്ഡലം കെഎസ്യു കമ്മിറ്റിയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഒരു ഉത്തരവാദിത്തം എന്ന് പറയുന്നത് 9 മണ്ഡലത്തിലും മണ്ഡലം കെഎസ്യു കമ്മിറ്റി ഉണ്ടാക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും നമ്മുടെ പാർട്ടിയുടെ പലതരത്തിലുമുള്ള കാരണങ്ങൾ കൊണ്ട് വൈകിപ്പോയി. എങ്കിലും ഏകദേശം 14ഓളം യൂണിറ്റ് കമ്മിറ്റികൾ ഈ 6ഓളം മണ്ഡലത്തിലായി നമുക്ക് കഴിഞ്ഞ കാലഘട്ടത്തിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്.